ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് വൈകിട്ടോടെ പ്രചാരണം സമാപിക്കുക. കൊട്ടിക്കലാശം കൊഴുപ്പിക്കാൻ ഇരു മുന്നണികളിലെയും പ്രധാന നേതാക്കൾ ഇന്ന് വിവിധ റാലികളിൽ ഉണ്ട്. കൂടുതൽ കേന്ദ്രസേനയെ പലയിടത്തും വിന്യസിച്ചിട്ടുണ്ട്. അതിനിടെ സ്ത്രീ വോട്ടർമാർക്കുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ് R J D. J D യുവിന്റെ കേന്ദ്രമന്ത്രി നടത്തിയ പ്രസംഗവും വിവാദമായിട്ടുണ്ട്.
ആദ്യഘട്ടത്തിലെ വോട്ടുറപ്പിക്കാനുള്ള ഫൈനൽ ഫിനിഷിലാണ് ഇരു മുന്നണികളും. ഇരു മുന്നണികളിലെയും പ്രധാന നേതാക്കളെല്ലാം അണിനിരക്കുന്ന റാലികളോടെ വൈകിട്ട് കലാശക്കൊട്ടാകും. എൻ ഡി എ നേതാക്കളായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നഡ്ഡ എന്നിവരുടെ റാലികൾ ഇന്നുണ്ട്. രാജ്നാഥ് സിംഗ് നാലിടത്തും അമിത്ഷാ മൂന്നിടത്തും ജെ പി നഡ്ഡ രണ്ട് മണ്ഡലങ്ങളിലുമാണ് ഇന്നുള്ളത്. മഹാസഖ്യത്തിനായി രാഹുൽ ഗാന്ധിയുടെ മൂന്ന് റാലികളാണ് ഇന്നുള്ളത്. കോൺഗ്രസ് പ്രചാരണ മേൽനോട്ടം വഹിക്കാൻ മല്ലികാർജുൻ ഖാർഗെയും കെ സി വേണുഗോപാലുമടക്കം ബീഹാറിലുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഭക്തിയാർപൂർ, ബഗുസാരായി, പട്ന എന്നിവിടങ്ങളിൽ കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിച്ചു. പ്രധാനമന്ത്രി ഇന്ന് മേരാ ബൂത്ത് സബ്സെ മജ്ബൂത്ത് പരിപാടിയിൽ എൻ ഡി എ വനിതാ പ്രവർത്തകരുമായി സംവദിക്കും. എൻ ഡി എയെ ഇത്തവണ പിഴുതെറിയാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് തേജസ്വി യാദവ്. അധികാരത്തിലെത്തിയാൽ മയി ബഹിൻമാൻ യോജന പ്രകാരം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് മുപ്പതിനായിരം രൂപ നൽകുമെന്ന് തേജസ്വി ആവർത്തിച്ചു. നെല്ലിനും ഗോതമ്പിനും താങ്ങുവിലയ്ക്കു പുറമെ അധിക തുക നൽകും. അതിനിടെ കേന്ദ്രമന്ത്രി ലാലൻ സിംഗ് മൊക്കാമ മണ്ഡലത്തിലെ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയെന്ന് ആർ ജെ ഡി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആർ ജെ ഡി നടപടി ആവശ്യപ്പെട്ടു. വോട്ട് ചെയ്യാൻ പോകുന്ന പ്രതിപക്ഷത്തെ ചിലരെ തടയണമെന്ന് ലാലൻ സിംഗ് ആഹ്വാനം ചെയ്യുന്ന വീഡിയോയും ആർ ജെ ഡി പുറത്തുവിട്ടു.
एक आध गो नेता है तो चुनाव के दिन उनका घर से निकले मत ही हो।
സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. പട്നയടക്കം പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളിലേക്കാണ് മറ്റന്നാൾ വോട്ടെടുപ്പ്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ നവംബർ പതിനൊന്നിനും വോട്ടെടുപ്പ് നടക്കും. National desk, News Malayalam.